പ്രവാചകനായ ഇബ്രാഹിമിന്റെയും മകൻ ഇസ്മയിലിന്റെയും ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്മരണകൾ ഉണർത്തി വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിച്ചു. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലും പ്രത്യേക ചടങ്ങുകൾ നടന്നു.
تقبل الله منا ومنكم، عيد مبارك علينا وعليكم. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
പ്രവാചകരായ ഇബ്രാഹിമിന്റെയും മകൻ ഇസ്മായിലിന്റെയും ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സ്മരണകൾ ഉയർത്തി വിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാൾ നിസ്കാരത്തിനായി പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് രാവിലെ തന്നെ പള്ളികളിലെത്തിയ വിശ്വാസികൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന തക്ബീർ ധ്വനികൾ ഉയർത്തി പെരുന്നാളിനെ വരവേറ്റു. അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം സ്വന്തം പുത്രനെ ബലി കൊടുക്കാൻ തയ്യാറായ ഇബ്രാഹിമിന്റെയും മകൻ ഇസ്മായിലിന്റെയും ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും ജീവിതം അനുസ്മരിച്ച ഇമാമുമാർ ദൈവിക സ്മരണ നിലനിർത്തി ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തുവാനും മാനുഷിക മൂല്യങ്ങൾ മുറുകെ പിടിക്കുവാനും വിശ്വാസികളോട് പെരുന്നാൾ ഖുതുബയിലൂടെ ഉണർത്തിച്ചു. പെരുന്നാൾ നമസ്കാരാനന്തരം പരസ്പരം ആശ്ലേഷിച്ച് സ്നേഹവും സന്തോഷവും പങ്കിട്ട വിശ്വാസികൾ കൂട്ടായും ഒറ്റയ്ക്കും ബലികർമ്മങ്ങൾ നടത്തി. C D net news, Kayamkulam.